ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു മൈലാഞ്ചി ഡിസൈനിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണിത് കേട്ടോ. ആക്ച്വലി ഞാനിത് പഠിച്ചിട്ട് അധികം ആയിട്ടില്ല, വളരെ കുറച്ചേ ആയിട്ടുള്ളൂ ഞാൻ പഠിച്ചിട്ട്. സോ എന്റെ ഡിസൈൻ ഒരുപാട് എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടില്ല, ഒരുപാട് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്റെ സൗണ്ടും കുറച്ച് മോശമാണ്, എനിക്ക് ചെറിയ പനിയുണ്ട്, അതും കൂടെ ഒന്ന് ഇഗ്നോർ ചെയ്യണേ. അപ്പോൾ അത് ആദ്യം സെൻറ്ററിൽ വരച്ചില്ലേ റൗണ്ട് റൗണ്ടായിട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക്, അതിന്റെ പേര് സ്പൈറൽ എന്നാണ്. അതിന്റെ ചുറ്റും വരച്ചത് ഫ്രിൽസ്. അതിന് ശേഷം അതിന്റെ ചുറ്റും കുറച്ച് ഡാർക്കൺ ചെയ്ത പോലെയുള്ള ഇതളുകളാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. വീണ്ടും അതിന്റെ ചുറ്റും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് തന്നെ വരച്ചു കൊടുക്കുക, സ്പൈറൽസ് കൊടുത്തിട്ട് കേട്ടോ. പിന്നെ ഈ വരയ്ക്കുന്ന ഡിസൈൻ Indian flower bunches ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലും സ്പൈറൽസും ഫ്രിൽസും അങ്ങനെയൊക്കെയുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും കൂടുതലും വരിക. പിന്നെ അതുപോലെ ഒരു ഡിസൈൻ കൂടുതൽ ഭംഗിയാക്കുന്ന എലമെൻറ്റ്സ് ഉണ്ടാവുമല്ലോ, എംബ്ലിഷ്മെൻറ്റ് എലമെൻറ്റ്സ് എന്നാണ് അതിന് പറയുക. അത് സ്വാൾസ്, ലീവ്സ്, പിന്നെ അതുപോലെ ഒരു കുത്ത് പോലും, ഒരു ഡിസൈനിനെ ഭംഗിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുത്ത് പോലും എംബ്ലിഷ്മെൻറ്റ് എലമെൻറ്റിൽ പെടും കേട്ടോ. ഇതൊക്കെ ഒരു കോഴ്സ് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിന് മുൻപ് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഏതൊരു ഡിസൈനും ഭംഗി കൂടുന്നത് അതിൽ ലീവ്സ് ആഡ് ചെയ്യുമ്പോഴാണ്. ലീവ്സിലാണ് ഏറ്റവും ഭംഗി വരിക. പക്ഷേ ലീവ്സും വൈൻസൊക്കെ വരയ്ക്കാൻ അത്യാവശ്യം നല്ല പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തേ അത് നമുക്ക് പെർഫെക്റ്റ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ആക്ച്വലി എന്റേത് അത്ര പെർഫെക്റ്റായി തുടങ്ങിയിട്ടില്ല, കാരണം ഞാനിത് പഠിച്ചിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ, രണ്ടോ മൂന്നോ മാസത്തിന്റെ അകത്തേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് തവണ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഫ്ലവേഴ്സ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഒരു ബഞ്ച് ഒരു ഭാഗത്ത് വരച്ചിട്ട് അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് കുറച്ച് ഇപ്പുറത്തായിട്ട് വീണ്ടും ഒരു ബഞ്ച് വരയ്ക്കുക. അങ്ങനെ ഫ്ലവർ ബഞ്ചസ് നമ്മൾ വരച്ച് വരച്ച് കൈ നമുക്ക് ഏകദേശം ഫില്ല് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇന്ത്യൻ ഡിസൈൻസ് എന്നൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ കൂടുതലും ഇങ്ങനത്തെ ഫ്ലവർ ബഞ്ച് ഡിസൈൻസ് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ എനിക്ക് ഈ മൈലാഞ്ചി എന്ന് പറയുന്നത് അത്ര വലിയ പാഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഒരു കൗതുകമായിരുന്നു. ഇതെങ്ങനെ വരയ്ക്കാം, എന്ത് ചെയ്യാം എന്നുള്ളൊരു കൗതുകമായിരുന്നു. അങ്ങനെയാണ് ശരിക്കും ഞാനിത് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കോഴ്സ് ചെയ്തിട്ടുണ്ട്, കോഴ്സ് ചെയ്യുന്നത് IRD ഗ്രൂപ്പിന്റെ കീഴിലാണെന്നൊക്കെ. അപ്പോൾ ഓരോ തവണ മൈലാഞ്ചി എടുക്കുമ്പോഴും ഓരോ ഓർമ്മകളാണ്. അപ്പോൾ ആദ്യമൊക്കെ ചെറുപ്പത്തിലത്തെ ഓരോ ഓർമ്മകളായിരിക്കും, പിന്നെ അതുപോലെ നമ്മുടെ കല്യാണത്തിന് മൈലാഞ്ചി ഇട്ട ഓർമ്മയായിരിക്കും, മറ്റുള്ളവർക്ക് നമ്മൾ വരച്ചു കൊടുത്തെന്നല്ല, കുത്തി കുത്തി കുറുക്കി കൊടുത്തതൊക്കെ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും ഓർമ്മ കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, മൈലാഞ്ചിയുടെ മണം എവിടുന്നെങ്കിലും വന്നാൽ പോലും ഇപ്പം എനിക്ക് ഓർക്കാനുള്ളത് തഹാനി മിസ്സിനെയാണ് കേട്ടോ. തഹാനി മിസ്സിന്റെ മൈലാഞ്ചി ക്ലാസ്സും തഹാനി മിസ്സിനെയും ഓർക്കാതെ ഒരു മൈലാഞ്ചി പോലും ഇപ്പം എനിക്ക് കഴിഞ്ഞു പോവാറില്ല. അത്രയും ഇഷ്ടമായിരുന്നു ആ ക്ലാസ്സുകൾ. മിസ്സിനെയും ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് ഇപ്പം മിസ്സിന്റെ ക്ലാസ്സൊക്കെ. അപ്പോൾ ഇത് നമ്മൾ അടുത്ത ബഞ്ച് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാനീ ആദ്യം പറഞ്ഞ പോലെ Indian flower bunches ആകുമ്പോൾ കൂടുതലും ഫ്രിൽസും പിന്നെ നമ്മളുടെ പെറ്റൽസും വൈൻസും ലീവ്സും ഇതും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡിസൈൻസിനെയാണ് Indian bunches എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ തന്നെ കുറേ ഉണ്ട്. കാഫിഫ് ഉണ്ട്, അതുപോലെ അറബിക് ഉണ്ട്, അങ്ങനെ കുറേ വിധത്തിലും തരത്തിലുമുള്ള ഡിസൈനുകളുണ്ട്. അതിൽ വളരെ കുറച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് അറിയുള്ളൂ. Indian bunches കുറച്ചുകൂടി കംഫർട്ടബിളാണ് എനിക്ക് കേട്ടോ വരയ്ക്കാൻ. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ ഓൾറെഡി ഒരു ആർട്ടിസ്റ്റ് ഉള്ളതും കൊണ്ട് ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ തിരുത്താൻ എനിക്ക് ഓൾറെഡി വീട്ടിലൊരാളും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഡിസൈൻ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലത്തെ ഫിംഗറിലൊന്നും ഞാൻ വരച്ചിട്ടില്ല, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓൾറെഡി വീഡിയോ ലെങ്തായി. സോ ഞാനിത് ഇത്രയും വരച്ചിട്ടാണ് കേട്ടോ നിർത്തുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.